മത്തായിയുടെ സുവിശേഷം 22-ാമത്തെ അധ്യായം 41 മുതൽ 46 വരെയുള്ള വാക്യങ്ങൾ. ഫരിസേയർ ഒരുമിച്ച് കൂടിയപ്പോൾ യേശു അവരോട് ചോദിച്ചു, നിങ്ങൾ ക്രിസ്തുവിനെ പറ്റി എന്ത് വിചാരിക്കുന്നു? അവൻ ആരുടെ പുത്രനാണ്? ദാവീദിൻ്റെ എന്ന് അവർ പറഞ്ഞു. അവൻ ചോദിച്ചു, അങ്ങനെയെങ്കിൽ ദാവീദ് ആത്മാവിനാൽ പ്രചോദിതനായി അവനെ കർത്താവ് എന്ന് വിളിക്കുന്നത് എങ്ങനെ? അവൻ പറയുന്നു, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എൻ്റെ വലത്തുഭാഗത്ത് ഉപവിഷ്ടനാകുക. ദാവീദ് അവനെ കർത്താവേ എന്ന് വിളിക്കുന്നുവെങ്കിൽ അവൻ അവൻ്റെ പുത്രനാകുന്നത് എങ്ങനെ? അവനോട് ഉത്തരമായി ഒരു വാക്കുപോലും പറയാൻ ആർക്കും കഴിഞ്ഞില്ല. അന്നു മുതൽ അവനോട് എന്തെങ്കിലും ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടതുമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ക്രിസ്തു എന്നുള്ള വാക്ക് രക്ഷകൻ. ആ രക്ഷകന് കടന്നു വരുമ്പോൾ ഏറ്റവും അധികം കാത്തിരുന്ന ജനം ഏറ്റവും അധികം അവനെ അവഗണിക്കുകയും ഏറ്റവും അധികം ശത്രുതാ മനോഭാവത്തോടുകൂടി അവനോട് പെരുമാറുകയും ചെയ്യുന്നതായിട്ട് നമ്മുടെ വേദപുസ്തകത്തിൻ്റെ വരികൾക്കിടയിൽ കൂടെ ഒന്ന് വായിച്ചെടുക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ നിങ്ങൾക്ക് വന്ന രക്ഷകനെപ്പറ്റി നിങ്ങളെന്ത് വിചാരിക്കുന്നു എന്നുള്ളൊരു ചോദ്യമാണ്. കർത്താവ് പലപ്പോഴും ചോദിക്കുന്നുണ്ട്, മനുഷ്യപുത്രൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇന്ന് അവിടെ ശിഷ്യന്മാരുടെ അടുക്കലാണ് ഈ ഒരു ചോദ്യം ഉയർത്തുന്നതെങ്കിൽ, കർത്താവ് ഇവിടെ ഫരിസേയർ, അക്കാലത്തെ ദേവാലയ മുഖ്യന്മാർ, അവ ഈ ദൈവികമായ ജ്ഞാനത്തിൽ അവഗാഹമുള്ളവർ, അതോടൊപ്പം തന്നെ അവിടുത്തെ നിയമഗ്രന്ഥങ്ങളൊക്കെയും ദൈവം പറഞ്ഞിട്ടുള്ള വചനങ്ങളൊക്കെയും അരച്ചു കലക്കി കുടിച്ചവർ, അവരുടെ അരികിലാണ് കർത്താവ് തൻ്റെ അസ്തിത്വത്തെപ്പറ്റി ഉള്ളൊരു ചോദ്യം ഉയർത്തുന്നത്. ക്രിസ്തു ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഉടൻ തന്നെ അവർ പറയുകയാണ്, ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് ദാവീദിൻ്റെ പുത്രനാണ്. അതായത് ദാവീദ് എന്ന് പറയുന്നത് അവരുടെ ഹൃദയത്തിൽ അവരുടെ ഒരു സ്വകാര്യ അഹംഭാവമാണ്, അവരുടെ ജീവിതത്തിലെ ഒരു അഹങ്കാരത്തിൻ്റെ ഭാവമാണ് ദാവീദ് എന്ന് പറയുന്നത്. അതായത് പ്രവചനങ്ങളിലെല്ലാം ദാവീദിൻ്റെ സിംഹാസനത്തിൽ അവൻ എന്നേക്കും വാഴും എന്നുള്ള പരിശുദ്ധ ദൈവമാതാവിനോടുള്ള ഗബ്രിയേൽ മാലാഖയുടെ അറിയിപ്പുകളൊക്കെ നമ്മൾ ലൂക്കാസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദാവീദിൻ്റെ സിംഹാസനത്തിന്മേൽ അവൻ എന്നേക്കും വാഴുന്നവനാണ്. അതോടൊപ്പം തന്നെ നമ്മൾ കാണുന്നുണ്ട്, യെശയ്യാ 22:22 പറയുന്നൊരു വാക്കുണ്ട്, ദാവീദ് ഭവനത്തിൻ്റെ താക്കോലുകൾ ഞാൻ അവൻ്റെ തോളിൽ വെച്ച് കൊടുക്കും, അവൻ അടച്ചാൽ പിന്നെ ആരും തുറക്കുകയില്ല, അവൻ തുറന്നാൽ പിന്നെ ആരും അടയ്ക്കുകയുമില്ല.
ആ കർത്താവാണ് പിന്നീട് പറയുന്ന വാക്കുണ്ട്, ഞാനിതാ വാതിൽക്കൽ മുട്ടുന്നു, ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവൻ്റെ അരികിലേക്ക് വരികയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്യും എന്ന് ദിവസം പറയുന്നുണ്ട്. നമ്മൾ വെളിപാടിൻ്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ കർത്താവ് തന്നെയാണ് പത്രോസിനോട് പറയുന്നത്, ഞാൻ സ്വർഗ്ഗരാജ്യത്തിൻ്റെ താക്കോലുകൾ നിനക്ക് നൽകുന്നു. അതുപോലെ തന്നെ വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ യോഹന്നാന് ദർശനം ഉണ്ടാകുമ്പോൾ അവിടെ പറയുന്നുണ്ട്, യോഹന്നാനോട് പറയുന്നുണ്ട്, പാതാളത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകൾ എൻ്റെ കയ്യിലുണ്ട്. അതായത് സ്വർഗത്തിൻ്റെയും പാതാളത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകളുള്ള, ദാവീദ് ഭവനത്തിൻ്റെ താക്കോലുകൾ ഉള്ള വ്യക്തിത്വമാണ് യേശുക്രിസ്തു. ഈ യേശുക്രിസ്തുവിനെ തിരിച്ചറിയുവാനായിട്ട് ഫരിസേയർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് വേദനാജനകമായ സംഭവം. അവരുടെ ഇഴകീറിയുള്ള ആ പരിച്ഛേദന ചിന്തകളും അവരുടെ ജീവിതയാത്രയിൽ ഓരോ ആശയധാരയോടും ചേർത്ത് വെച്ച് അവരുടേതായിട്ടുള്ള നിയമസംഹിതകൾ കൂട്ടിക്കലർത്തി ജനത്തിൽ നിന്നും ദൈവത്തെപ്പറ്റിയുള്ള ബോധ്യം അകറ്റിക്കളയുന്ന ഒരു തലത്തിലേക്ക്, ഒരുപക്ഷേ ആ ദൈവബോധം എന്നുള്ളത് മറ്റുള്ളവരെ അടിമത്തത്തിലേക്ക് നയിക്കുവാനായിട്ടും അതിനുള്ള ഒരു വഴിയായിട്ടും ഒക്കെ തേടുന്ന ഫരിസേയ മുഖ്യരുടെ അരികിലാണ് വളരെ വളരെ പ്രസക്തമായ ഒരു ചോദ്യം കർത്താവ് ഉയർത്തുന്നത്. അവിടെ പറയാണ്, കർത്താവ് എൻ്റെ കർത്താവിനോട് അരുളി ചെയ്തു, ഞാൻ നിൻ്റെ ശത്രുക്കളെ നിൻ്റെ പാദങ്ങൾക്ക് കീഴിലാക്കുവോളം നീ എൻ്റെ വലത്ത് ഭാഗത്ത് ഉപവിഷ്ടനാകുക. ഇവിടെ നമ്മൾ കാണുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ശത്രുവിനെ പാദങ്ങൾക്ക് കീഴിലാക്കുന്ന ഒരു കർത്താവിനെ നമ്മൾ കാണുന്നുണ്ട്. നമുക്കറിയാം, രാജാക്കന്മാരൊക്കെ അക്കാലത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ആണെന്നറിയാം. ആ രാജാക്കന്മാരുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജാവ് പരാജിതനായി കഴിഞ്ഞാൽ പിന്നെ അയാളെ നിലത്തിട്ട് ഷൂസിട്ട് ചവിട്ടിക്കൊണ്ട് അയാളുടെ കയ്യിൽ നിന്ന് ആ കൊട്ടാരത്തിൻ്റെ മുഴുവൻ താക്കോലുകളും ആ തോൽപ്പിച്ച രാജാവ് വാങ്ങും. നമ്മൾ കാണുന്ന മരണമെന്ന അവസാന ശത്രുവും കീഴ്പ്പെടുത്തിയ ഒരു കർത്താവ് എല്ലാത്തിനും അതിനാഥനായ ഒരു കർത്താവാണ്. അപ്പോൾ ഈ ദാവീദ് കർത്താവ് എന്ന് വിളിക്കുന്നവൻ അവൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അബ്രഹാമിന് മുമ്പേ ഞാനുണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ അവർ കല്ലെടുക്കുന്നുണ്ട്. അതായത് അവർക്ക് അവരുടെ ആ ഒരു ചിന്താധാരയ്ക്ക് അപ്പുറത്തേക്ക് എങ്ങോട്ടും വളരാനായിട്ട് ഒന്നും കഴിയുന്നില്ല. ആ ധാരകളെ, ആ ചിന്തയുടെ ധാരകളെ അവർ ഒരു സമഞ്ജസമായ ആശയധാരകളുടെ മേളനങ്ങളിലൂടെ തിരിച്ചറിയുവാനായിട്ടോ സത്യമെന്തെന്ന് അതിൻ്റെ ഒരു ചിന്തയിലേക്ക് കടന്നു വരാനോ ഒന്നും അവർ തുനിയുന്നില്ല. മറിച്ച് അവർക്ക് തങ്ങളറിയുന്ന കാര്യങ്ങളിൽ അതാണ് സത്യം എന്നത് മാത്രം ചിന്തിച്ചുകൊണ്ട് മറ്റൊന്നിനെ സ്വീകരിക്കാൻ കഴിയാത്ത ഒരവസ്ഥ. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു കാലഘട്ടങ്ങളിൽ ചില മതങ്ങളുടെ പ്രത്യേകത ഇത് തന്നെയല്ലേ. പല ആളുകൾ മറ്റു മനുഷ്യരെ കൊല്ലുന്നു. ഇത് മനുഷ്യത്വത്തിനെതിരല്ലേ എന്ന് നമ്മളൊരു ചോദ്യം ഉയർത്തിയാൽ ഇത് ഒരു മനുഷ്യനെ കൊല്ലുവാൻ പറയുന്നൊരു ദൈവമുണ്ടോ എന്നുള്ളൊരു ചിന്ത വരുമ്പോൾ, ആ ഒരു തലങ്ങളിലൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ നമുക്കറിയാം അവർ അതിനൊക്കെ എതിരായിട്ട് മുഖം തിരിയുന്നു. കാരണം ഈ ഞങ്ങൾ അറിയുന്നത് മാത്രമാണ് സത്യം എന്നുള്ള ചിന്ത. അപ്പോൾ അതിലൊക്കെ ഉപരിയായിട്ട് നമ്മൾ അറിയുന്നതിലും ഉപരിയായിട്ട് ദൈവത്തെപ്പറ്റി അറിയുവാനായിട്ടുള്ളൊരു ക്ഷണമാണ് കർത്താവ് ഈ ഫരിസേയർക്ക് നൽകുന്നത്. അവനോട് ഉത്തരമായി ഒരു വാക്കുപോലും പറയുന്നില്ല ഇവർ. കാരണം തർക്കിച്ച് തർക്കിച്ച് നിൽക്കുക എന്നല്ലാതെ ഉത്തരം തേടാനായിട്ടോ ഉത്തരത്തിന് കാതു കൊടുക്കാനായിട്ടോ അവർ തുനിയുന്നില്ല. ഇത് പലപ്പോഴും നമ്മുടെ സമൂഹങ്ങളിലൊക്കെ ഉണ്ടാകുന്ന വലിയൊരു വേദനാജനകമായ ഒരു സംഭവം ഇത് തന്നെയാണ്. പുരോഹിതൻ അധരത്തിൽ ജ്ഞാനം കാത്തു സൂക്ഷിക്കുന്നവനായിരിക്കണം എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. ഈ ജ്ഞാനം എന്ന് പറയുന്നതാണ് എന്താണ്? സർവശക്തനെ അറിയുക എന്നുള്ളതാണ് ജ്ഞാനം. സർവശക്തനെ അറിയുവാനായിട്ട് നമ്മുടെ ജീവിതയാത്രയിൽ നമുക്കെപ്പോഴും ആ ഒരു തലം ഉണ്ടായിരിക്കണം. ഈ ദാവീദ് കർത്താവ് എന്ന് വിളിക്കുന്നത് ദാവീദിൻ്റെ സങ്കല്പങ്ങളിൽ നിന്നുകൊണ്ടാണ്. പക്ഷെ കർത്താവ് എന്താണെന്നും ആരാണെന്നും വ്യക്തമായി അറിയുന്നവനാണ് ദൈവത്തിൻ്റെ പുത്രൻ. തൻ്റെ പിതാവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസൻ്റെ വേഷം ധരിച്ചവനാണ് അവൻ. അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് കർത്താവ് ആരാണെന്ന് നമുക്ക് മുമ്പിൽ പൂർണ്ണമായും വെളിപ്പെടുത്താനാണ്. കർത്താവിൻ്റെ കുരിശുമരണത്തിന് മുമ്പിൽ എല്ലാം പൂർത്തിയായി എന്നാണ് പറയുന്നത്. കർത്താവിനോട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ രക്ഷകനായ യേശുവിൽ ദൈവപിതാവ് ആഗ്രഹിക്കുന്നുണ്ടോ അതത്രയും പൂർത്തീകരിക്കുന്ന ഒരു പുത്രനെയാണ്, ഒന്നും ബാക്കി വെക്കാതെ പൂർത്തീകരിക്കുന്ന ഒരു പുത്രനെയാണ് നമ്മളവിടെ കാണുന്നത്. അവിടെ ആരവങ്ങളും ആളുകളും കൂടെ നിന്നുവെന്നല്ല, കുരിശിൽ തനിയെ മരിക്കുമ്പോൾ അവനുള്ള ഒരു ആത്മസംതൃപ്തിയുണ്ട്. അതായത് എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ചതെല്ലാം ഞാൻ പൂർത്തിയാക്കി എന്നുള്ള ചിന്ത. ഇത് ഈ ഒരു ആരെയാണ് തേടേണ്ടതെന്നും ആരെയാണ് അറിയേണ്ടതെന്നും വ്യക്തമായിട്ട് അവർക്ക് ബോധ്യം കൊടുക്കുകയാണ്. ദാവീദൊക്കെയും പ്രവചനങ്ങളുടെ ഒരു തലങ്ങളിൽ നിൽക്കുന്നുവെങ്കിൽ യാഥാർത്ഥ്യമായ യേശു ക്രിസ്തു കർത്താവിനെ അറിയുന്നവൻ ദൈവപിതാവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസൻ്റെ വേഷം ധരിച്ച് നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നെങ്കിൽ അത് ദൈവത്തെ വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. ആ വെളിപാടുകളെ സ്വീകരിക്കുവാനായിട്ടുള്ള മനസ്സ്, ആത്മജ്ഞാനം നമ്മുടെ ജീവിതയാത്രയെ സ്വായത്തമാക്കുവാൻ ദൈവകരുണയ്ക്ക് മുമ്പിൽ ദൈവമേ നിൻ്റെ ജ്ഞാനം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മോട് കരുണയാകട്ടെ.